ടിഷ്യൂ കൾച്ചർ തേക്കിൻ തൈയാണ്.
സാധാരണ തേക്കിനെ വെച്ച് ഇരട്ടി വളർച്ചയുണ്ട്. ഇതുപോലെയുള്ള ഒരു തൈ ഞാൻ ഒൻപതര വർഷം മുമ്പ് വെച്ചതാണ്. ഇതിപ്പം ഞാൻ അളന്ന് കാണിക്കാം.
അതെ,
നാൽപ്പത്തി മൂന്നര ഇഞ്ച് വളർന്നിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് നൂറെണ്ണം വെച്ചാൽ നൂറ് ഏതാണ്ട് ഒരേപോലെ വളർന്നു. നമ്മുടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ മൂവായിരം മുതൽ മൂവായിരത്തി മുന്നൂറ് രൂപ വരെയൊക്കെ ബിക്കിടിക്ക് വിലയുണ്ട്. ഇതിപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അടിയോളം ഹൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഇരുപത് വർഷം കഴിയുമ്പോൾ അറുപത് അമ്പത്തഞ്ച് അറുപത് അടി ഹൈറ്റാണ്. ഇപ്പോൾ നാല് ഏക്കറിനകത്ത് എണ്ണൂറോളം മരങ്ങൾ വെച്ചിരിക്കുന്നു. എല്ലാം ഒരേപോലെ നമുക്ക് വളർന്നിട്ടുണ്ട്.
ചന്ദന മരങ്ങളുടെ നല്ലൊരു കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റൂള് മാറിയിട്ടുണ്ട്. നമുക്ക് ആർക്ക് വേണമെങ്കിലും കൃഷി ചെയ്യാം. ക്വാളിറ്റി നല്ല ക്വാളിറ്റിക്ക് ഇപ്പം കിലോയ്ക്ക് ഇരുപതിനായിരം രൂപ വരെ വില പറയുന്നുണ്ട്.
നൂറ്റി ഇരുപത് രൂപ മുടക്കി കഴിഞ്ഞാൽ ലക്ഷങ്ങൾ സമ്പാദിക്കാവുന്ന ഒരു കൃഷി. ഇതേ നമ്മുടെ ടിഷ്യൂ കൾച്ചർ തേക്കിൻ തൈയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ചേട്ടാ, ശരിക്കും ഇത് സത്യം തന്നെയാണോ?
സത്യമാണെന്ന് നോക്കിക്കേ, ഇത് ഇതുപോലെയുള്ള ഒരു തൈ ഞാൻ ഒൻപതര വർഷം മുമ്പ് വെച്ചതാണ്. ഇതിപ്പം ഞാൻ അളന്ന് കാണിക്കാം. ഇതിപ്പോൾ എത്ര ഇഞ്ച് വളർന്നെന്ന് നമുക്ക്
ഒമ്പത് വർഷം കൊണ്ട് വളർ ഒമ്പത് വർഷം അതുകൊണ്ട് വളർന്നാണതേ
ഒൻപതര ഒൻപതര വർഷം ആ നാൽപ്പത്തി മൂന്നര ഇഞ്ച് വളർന്നിട്ടുണ്ട്
നാൽപ്പത്തി മൂന്നര ഇഞ്ചോളം വളർന്നിട്ടുണ്ട്.
വളർന്നിട്ടുണ്ട് റിസൾട്ട്.
ഇതാണ് ഇതിൻ്റെ ഒരു റിസൾട്ട്.
അതായത് ഇരുപത് വർഷം കൊണ്ട് അറുപത് ഇഞ്ചാണ് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ തേക്കിനെ വെച്ച് ഇരട്ടി വളർച്ചയുണ്ട്.
ആണ് ശരിക്കും നമുക്ക്,
പിന്നെ എല്ലാം ഒരേപോലെ വളർന്നു വരും.
അതായത് യൂണിഫോം ഗ്രോത്ത് ആണ്.
Uniform growth. Seed മുളപ്പിക്കുന്ന തേക്ക് ഒരിക്കലും യൂണിഫോം ഗ്രോത്ത് കിട്ടത്തില്ല. ഇത് ഇതെന്ന് പറയുന്നത് നൂറെണ്ണം വെച്ചാൽ നൂറ് ഏതാണ്ട് ഒരേപോലെ വളർന്നു വരും.
ഓക്കെ, ശരിക്കും സാധാരണ തേക്കിൻ തൈ എത്ര നാളുകൊണ്ടാണ് ശരിക്കും വിളവെടുപ്പൊക്കെ?
ഒരു ഇരുപത്തഞ്ച് അല്ല മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം കൊണ്ടാണ് അതിന് നമുക്ക് വിളവെടുക്കുന്നത്.
അത്രയും ടൈം എടുക്കും ചേട്ടാ.
ഇത് ഇരുപത് വർഷം കൊണ്ട് നമുക്ക് വിളവെടുക്കാം.
അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ടല്ലോ. ഇത് നമുക്ക് എത്ര അടി നീളം വരെ പൊക്കമുണ്ട്? ഇത്
ഇതിപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അടിയോളം ഹൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഇരുപത് വർഷം കഴിയുമ്പോൾ അറുപത് അമ്പത്തഞ്ച് അറുപത് അടി ഹൈറ്റാണ് പറയുന്നത്.
അത്ര അതാണ് നമ്മൾ പറയുന്നത്. നമുക്ക് എത്ര കുമിറ്റടി വരെ നമുക്ക് ഇത്
മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത് അടി വരെ വളരും.
അത്രയും നമുക്ക് കിട്ടുമല്ലേ?
ആ കിട്ടും കിട്ടും.
നമുക്ക് എങ്ങനെ ഇവിടുത്തെ ഇപ്പം നിലവിലൊരു വില എങ്ങനെയാണ് നമുക്ക്?
നമുക്ക് എന്നാന്ന് ചോദിച്ചാൽ തടിയുടെ കേരളത്തിൽ തന്നെയാണെങ്കിലും തടിയുടെ ക്വാളിറ്റിയിൽ അനുസരിച്ച് വിലയിൽ വ്യത്യാസമുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ മൂവായിരം മുതൽ മൂവായിരത്തി മുന്നൂറ് രൂപ വരെയൊക്കെ ബിക്കിടിക്ക് വിലയുണ്ട്.
ഓക്കെ,
അപ്പോൾ ചില ഏരിയയിലേക്ക് അത് വരുമ്പോഴത്തേക്കും ക്വാളിറ്റി കുറയുമ്പോൾ ചില വ്യത്യാസങ്ങളുണ്ടാവാം.
അല്ല നമ്മൾ സെയിം പ്ലാൻ അല്ലേ ഉള്ളൂ?
മണ്ണിൻ്റെ വ്യത്യാസം അനുസരിച്ച് ഉണ്ടാവും. അതല്ലേ നിലമ്പൂരത്തേക്ക് നിലമ്പൂരിൻ്റെ മണ്ണിൽ നിൽക്കുന്നതിന് അവിടുത്തെ മണ്ണിൻ്റെ വ്യത്യാസം കൊണ്ടാണ് തേക്കിന് ഏറ്റവും ക്വാളിറ്റി പറയുന്നത്.
ഓ,
അതേ സെയിം ക്വാളിറ്റിയിലുള്ള അതേ തേക്ക് തന്നെ കൊണ്ടുപോയി ഇപ്പം തീരപ്രദേശത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ക്വാളിറ്റി ഒരിക്കലും കിട്ടത്തില്ല.
കിട്ടത്തില്ല.
മണ്ണിൻ്റെ വ്യത്യാസം അത്.
ഓക്കെ,
ഇതിപ്പോൾ നമുക്ക് ഏഴ് വർഷം പ്രായമായ പ്ലാന്റേഷനാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിപ്പോൾ എന്താ കണ്ടോ, ഇത് ഒരു മരം അളന്ന് കാണിക്കാം.
ഏഴ് വർഷം അല്ലേ?
ആ ഏതാണ്ട് ഇരുപത്തി ഏഴ് ഇഞ്ചിൻ്റെ അടുത്ത് വളർന്നിട്ടുണ്ട്.
ഇരുപത്തിയേഴ് ഇഞ്ച്.
ആ അതിപ്പോൾ ഒരു
ശരിക്കും നമുക്ക് ഒരേക്കറിനകത്ത് നമുക്ക് എത്ര എണ്ണം വെക്കാൻ പറ്റും ചേട്ടാ?
ഇരുന്നൂറെണ്ണം.
ഇരുന്നൂറ് Plants അല്ലേ
ആ ഇത് വേറൊരെണ്ണം കൂടെ കാണിക്കാം. അത് ഏതാണ്ട് ഇരുപത്തി ആറര ഇഞ്ച്.
ഏതാണ്ട്? അതായത് ഏതാണ്ട് യൂണിഫോം വളർച്ച തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ഇത് ഒന്നുകൂടെ കാണിക്കാം.
ശരിക്കും ഇത് കുറച്ചുകൂടെ അകലം,
അകലം കൊടുക്കുന്നതാണ് വളർച്ച കൂടുന്നത് കിട്ടുന്നത്.
അതെ അല്ലേ,
ഇത് കണ്ടോ, ഇരുപത്തി എട്ടര ഇഞ്ച്.
എട്ടര ഇഞ്ച്
ആ അപ്പോൾ എനിക്ക് ആദ്യം അറിയത്തില്ലായിരുന്നു, ഞാൻ അടുപ്പം കൂട്ടി വെച്ചു. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നീട് മനസ്സിലായി മനസ്സിലായി വന്നപ്പോൾ അകലം എത്ര കൊടുക്കുന്നോ തേക്കിന് അത്രയും നല്ലതാണെന്ന് നമുക്കത് മനസ്സിലായി വന്നു.
മനസ്സിലായത്.
ആ അപ്പോൾ ഇപ്പം ഞാൻ പറയുന്നത് ഓരോരുത്തർക്കും തൈ കൊടുക്കും പറയുന്നത് മിനിമം പതിനഞ്ചടി അകലം ഇടുക.
ശരിക്കും
ആ പതിനഞ്ചടിക്ക് മുകളിലോട്ടിട്ടാലും തെറ്റൊന്നും പറയാനില്ല.
അതായത് ശരിക്കും പറഞ്ഞാൽ ഈ അത്യാവശ്യം എല്ലാം കാണുന്ന ഏതാണ്ടെല്ലാം ഒരേ യൂണിഫോം വളർച്ചയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. എങ്കിൽ പോലും ചേട്ടൻ പറയുന്ന കുറച്ചുകൂടെ വളർച്ച കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഡിസ് അകലം വെക്കുന്നത് തന്നെയാണ്.
അകലം ഇട്ട് വെക്കും തോറും അകലം കൂടുതൽ, വളർച്ച കൂടുതൽ കിട്ടും.
അപ്പോൾ നമ്മുടെ നേഴ്സറിയിലാണ് നമ്മളുള്ളത് കേട്ടോ. ദേ കണ്ടില്ല, ഒരുപാട് ടിഷ്യൂ കൾച്ചർ തൈകൾ നമുക്ക് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ എത്ര എണ്ണം കാണിച്ചു ചേട്ടാ? അത്
നമുക്കൊരു ഏഴായിരം തൈയോളം സ്റ്റോക്കുണ്ട്, നല്ല സ്റ്റോക്കുണ്ട്, ഏതാണ്ട് കാണും കാണും.
ഏഴായിരം തൈകളുള്ളതുകൊണ്ട് ശരിക്കും നമ്മുടെ എപ്പോഴും ഈ ഒരു നമ്പർ കാണും, ഏതാണ്ട് ഈ ഒരു നമ്പർ കാണും. ദേ
ഇത് ഉൽപ്പാദിപ്പിക്കുന്ന പൂനെയിൽ സീമ ബയോടെക്കിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്.
ഓക്കെ.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടിഷ്യൂ കൾച്ചർ തേക്ക് ഉൽപ്പാദിപ്പിക്കുന്ന അവരാണ്. അവരുടെ ഓതറൈസ്ഡ് കേരളത്തിലെ ഡീലറാണ് എൻ്റെ വൈഫ്.
അത് മാത്രമല്ല ചേട്ടനാണ് ഫസ്റ്റ് ടൈം കേരളത്തിൽ ഈ സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്തത് കേട്ടോ.
കേരളത്തിൽ ആദ്യമായിട്ട് കൃഷി ചെയ്തത്. അപ്പോൾ അത് അതിൻ്റെ അനുഭവം എനിക്ക് ഈ പറയുന്ന എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഓക്കെ
അപ്പോൾ ഇന്നുണ്ടാകുന്ന കേടുകൾ, മരുന്നടിക്കേണ്ടത് കാര്യങ്ങൾ, ഇതിൻ്റെ വളർച്ച ഏത് സ്റ്റേജിൽ ഇന്നത് ചെയ്യണം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ അതായത് നമുക്ക് ജസ്റ്റ് ഒരു തൈ വിറ്റു എന്നതുകൊണ്ട് നമ്മുടെ ആ ബന്ധം തീരുന്നില്ല.
ആ ഇല്ല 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 ഒരിക്കലും തീരുന്നില്ല. കാരണം അവർക്ക് എപ്പോൾ വേണമെങ്കിലും സംശയം ചോദിക്കാം. വാട്സപ്പിൽ എനിക്ക് പിക്ചർ ഇട്ട് തരണം. അപ്പോൾ ഞാൻ അതനുസരിച്ച് അവർക്ക് എന്നെ റിപ്ലൈ കൊടുക്കും.
ഓക്കെ, ഇനി അടുത്ത ഇതിലേക്ക് പോകാം. നമുക്ക് ഇതിൻ്റെ വില എന്താണ്? ഇതിന് ഒരു തൈക്ക് എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്?
ഈ ഒരു തൈക്ക് നൂറ്റി ഇരുപത് രൂപ വിലയാണ്.
നൂറ്റി ഇരുപത് രൂപ. നമ്മൾ എൻ
ആ നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമുക്ക് കേരളത്തിൽ നമുക്ക് എവിടെ വേണമെങ്കിലും സപ്ലൈ ചെയ്യാം സപ്ലൈ ചെയ്യാം.
എവിടെ വേണമെങ്കിലും സപ്ലൈ ചെയ്യാം. അപ്പോൾ പുറത്തേക്ക് വരുവാണെങ്കിലോ വ്യത്യാസം വരും.
പുറത്തേക്കാവുന്ന ചെറിയ വ്യത്യാസം വരും. ആ
നമുക്ക് ഈ എണ്ണം കൂടുതൽ എടുക്കുന്നത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും വിലക്കകത്ത് വ്യത്യാസമുണ്ടോ?
നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത ആ ആ
ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം നമുക്ക് ഓൾ കേരള അല്ലെന്നല്ല, നമുക്ക് പുറത്ത് എവിടെയൊക്കെ ചെയ്യാനായിട്ട് പറ്റും.
പുറത്തുനിന്ന് തമിഴ്നാടും കർണാടകയും
ഈ മൂന്ന് സ്റ്റേറ്റാണ് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്.
ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ, നമുക്ക് ശരിക്കും പ്ലാന്റേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ടോ? അങ്ങനെയുള്ള പരിപാടിയുണ്ട്.
പ്ലാന്റേഷനായിട്ട് ചെയ്യുന്നില്ല, പക്ഷേ അതിൻ്റെ എല്ലാ ഡയറക്ഷൻ നമ്മൾ ചെയ്ത് കൊടുക്കും.
എ ടു സെഡ് കാര്യം നമ്മൾ സപ്പോർട്ട് ചെയ്യും.
ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഓക്കെ,
ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ സുഹൃത്ത് ഒരു നാല് ഏക്കറിനകത്ത് എണ്ണൂറോളം മരങ്ങൾ വെച്ചിരിക്കുന്നു. അത് കൃത്യമായ രീതിയിൽ ശാസ്ത്രീയമായിട്ട് പതിനഞ്ചടി അകലത്തിൽ നമുക്ക് വെച്ചിരിക്കുന്നത്. ഏതാണ്ട് എല്ലാം ഒരേപോലെ നമുക്ക് വളർന്നിട്ടുണ്ട്. നമുക്ക് ആ ഇതിപ്പോൾ നിലവിൽ അഞ്ച് വർഷം കഴിഞ്ഞു.
എല്ലാം ഒരേപോലെ അല്ലേ? അഞ്ച് വർഷം.
അഞ്ച് വർഷം
നമുക്കിതിപ്പോൾ എത്ര വളർന്നിട്ടുണ്ടാവും നമുക്കിത് തടി?
നമുക്ക് ഒരെണ്ണം അളന്ന് നോക്കാം.
ഓക്കെ,
അതിൽ ഒരു നല്ല മരമാണ് ഞാൻ അളക്കുന്നത്.
ഏതാണ്ട് എല്ലാം ഒരേ വലിപ്പം തന്നെ കേട്ടോ.
ആ അതെ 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 ഏതാണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഇഞ്ച്.
നമുക്ക് എല്ലാം ഒരേ വലിപ്പത്തിൽ തന്നെ. ഇരുപത്തി മൂന്ന്
അകലം കൂടുന്തോറും വളർച്ച കൂടും കേട്ടോ.
എല്ലാം അതെ അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്.
ആ ആ
മൊത്തം നാനൂറ്റി എത്രയാന്ന് പറഞ്ഞാൽ
എണ്ണൂറ് മരങ്ങൾ എണ്ണൂറ് മരങ്ങൾ.
എണ്ണൂറ് മരങ്ങളുണ്ടല്ലേ?
ആ നാലേക്കറിൽ.
എത്ര ഏക്കറാ അപ്പോൾ ഇത്? നാല് ഏക്കറല്ലേ?
ആ ആ
ആ കണ്ട ഇങ്ങനെ കണ്ണെത്താ ദൂരം വരെ കിടപ്പുണ്ട് സാധനം.
അതെ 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 അതെ.
ഇങ്ങനെ നിര നിരയായിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്.
ആ തേക്കാണ് വളരുന്നത്, അതാ ഇതിനകത്തെ കാര്യമേ. ഇതിനകത്ത് ഇൻ്റർക്രോപ്പായിട്ട് ചെയ്തിരിക്കുന്നത് കാപ്പിയാണ് കേട്ടോ.
അതെ, കാപ്പി നമുക്ക് കയറ്റാം.
കാപ്പി ആ ഇതിനകത്ത് അത് ഇൻ്റർക്രോപ്പ് നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. കൊക്കോ, കാപ്പി, കുരുമുളക്, പ്ലാവ്, അങ്ങനെയുള്ള ഏത് വേണമെങ്കിലും ചെയ്യാം.
അതുപോലെ തന്നെ നമ്മുടെ നഴ്സറിയിൽ ചന്ദന മരങ്ങളുടെ നല്ലൊരു കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല ഹെൽത്തി, ഇതേ അടിപൊളി ഹെൽത്തി പ്ലാന്റ്സിൻ്റെ ഒരുപാട് Plants അവൈലബിൾ ആണ്. ചേട്ടാ, നമുക്ക് ഇവിടെ എത്ര പീസ് ഉണ്ടാവും നമുക്കിവിടെ ഇപ്പോൾ?
നമുക്കിപ്പോൾ ആവശ്യത്തിനുള്ള നമുക്ക് സ്റ്റോക്ക് എടുക്കും. ഇപ്പോൾ ഇപ്പോൾ എന്ന് പറയുന്ന ഒരു മൂവായിരത്തോളം തൈകൾ ഇപ്പോൾ സ്റ്റോക്കുണ്ട്, എപ്പോഴും ഉണ്ടാവും.
തൈകൾ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. ഓക്കെ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ നേരെ പല ആളുകളും ഇത് കൃഷി ചെയ്യാൻ മടിക്കുന്ന ഗവൺമെൻറ് വെട്ടിക്കൊണ്ട് പോകുന്നുള്ളൊരു പേടിയുണ്ട്.
അങ്ങനെയല്ല, ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റൂള് മാറിയിട്ടുണ്ട്. നമുക്ക് ആർക്ക് വേണമെങ്കിലും കൃഷി ചെയ്യാം. പക്ഷേ ഇത് തൈകൾ വിൽക്ക് തടി വിൽക്കുമ്പോൾ നമുക്ക് ഫോറസ്റ്റിന് മാത്രമേ കൊടുക്കത്തുള്ളൂ.
ഓക്കെ,
ആ ഒരൊറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ.
അതായത് ഗവൺമെൻറ് തന്നെ കൊടുക്കണമെന്ന് ഒറ്റ കണ്ടീഷനുള്ളൂ, അത്രേ ഉള്ളൂ.
ആ
അപ്പം ശരിക്കും നമുക്ക് ഉദ്ദേശിക്കുന്നൊരു വില കിട്ടുമോ ശരിക്കും?
അത് അതായത് അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ്. ക്വാളിറ്റി നല്ല ക്വാളിറ്റിക്ക് ഇപ്പം കിലോയ്ക്ക് ഇരുപതിനായിരം രൂപ വരെ വില പറയുന്നുണ്ട്.
അതായത് കിലോയ്ക്ക് ഇരുപതിനായിരം രൂപ വരെ കിട്ടുന്നുണ്ട്.
ആ അതെ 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 ക്വാളിറ്റി നല്ല, ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഓയിൽ കണ്ടൻറ്റാണ് അവർ തീരുമാനിക്കുന്നത്.
അപ്പം ഇത് നല്ല ക്വാളിറ്റി ആണോ? ഓക്കെ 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 അപ്പം അത്യാവശ്യം ലക്ഷങ്ങൾ കിട്ടും.
ഓയിൽ കണ്ടൻറ്റാണ്. ഒരു മരത്തിന് ലക്ഷങ്ങൾ കിട്ടാം, ലക്ഷം കിട്ടാം.
നമുക്കൊരു ഒരു ഏക്കറിനകത്ത് എത്ര എണ്ണം വരെ വെക്കാനായിട്ട് പറ്റും?
ഒരു അഞ്ഞൂറെണ്ണം വരെ വയ്ക്കാം,
അഞ്ഞൂറെണ്ണം വരെ നമുക്ക് ഇതിന ഈ Plants വെച്ച് വെക്കാനായിട്ട് പറ്റും.
ചന്ദനം വയ്ക്കാം. ആ മങ്ങ കൂടാതെ നമുക്ക് തേക്കിനിടയ്ക്ക് വേണമെങ്കിൽ ഇളവ ഇടവേളയായിട്ടും വേണേൽ വയ്ക്കാം വയ്ക്കാം.
ഇടവിളയായിട്ടും വെക്കാനായിട്ട് പറ്റും.
ആ
ഓക്കെ ഓക്കെ അപ്പോൾ ഒരു ഒരു സെന്റിനകത്ത് ഏകദേശം ഒരു അഞ്ചെണ്ണം അല്ലേ, ആ രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
അഞ്ചെണ്ണമൊക്കെ വയ്ക്കാം, കൃഷി ചെയ്യാം.
ഇത് നമുക്ക് ഓൾ കേരള ഡെലിവറി ഇല്ലേ?
ഓൾ കേരള സപ്ലൈ ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വരും കാണുന്നത്.